നമസ്കാരം, ഇലക്ഷൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് റിൻസി പി.
പാലച്ചിറമാട് സ്കൂൾ ഇലക്ഷൻ ചൂടിലേക്ക്. A M U P S Clarrie North Palachiramad സ്കൂളിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഇരുപത്തിയാറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച നടക്കുന്നതാണ്. സമ്മതി ടു കെ ട്വന്റി ഫൈവ് എന്ന പേരിൽ അറിയപ്പെടുന്ന പാർലമെന്റ് ഇലക്ഷനിൽ പതിനൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിച്ചു. നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കൽ, നാമനിർദ്ദേശ പത്രിക സൂക്ഷ്മ പരിശോധന, നാമനിർദ്ദേശ പത്രിക പിൻവലിക്കൽ തുടങ്ങിയ ഘട്ടങ്ങൾ പൂർത്തിയാക്കി. പതിമൂന്നോളം സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തുണ്ട്. പൂർണ്ണമായും ജനാധിപത്യ രീതിയിൽ സംഘടിപ്പിക്കുന്ന ഇലക്ഷനിൽ സ്കൂൾ ലീഡർ, ഡെപ്യൂട്ടി ലീഡർ, ആരോഗ്യം, ശുചിത്വം, അച്ചടക്കം, ആർട്സ് ആൻഡ് സ്പോർട്സ് തുടങ്ങിയ വകുപ്പുകളിലേക്കാണ് പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത്. ജനാധിപത്യ വ്യവസ്ഥയുടെ നാഴികക്കല്ലായ തെരഞ്ഞെടുപ്പ് സംവിധാനവും അതിന്റെ വിവിധ ഘട്ടങ്ങളും വിദ്യാർത്ഥികളിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ നടത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ വിദ്യാർത്ഥിയും തങ്ങളുടെ വോട്ടുകൾ വിവേകപൂർവ്വം രേഖപ്പെടുത്തുക, പാർലമെന്റ് ഇലക്ഷൻ വിജയിപ്പിക്കുക. എന്റെ വാർത്തകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.